സ്വാഗതം. ഇത് ശതാവരി. സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപോക്കെന്ന് പറയുന്ന രോഗത്തെ പൂർണമായും ഇല്ലാതാക്കാനുള്ള അത്ഭുത ഔഷധ സസ്യം. ശതാവരിയുടെ കിഴങ്ങാണ് മരുന്നായി ഉപയോഗിക്കുന്നത്. ഇരുപത് ഗ്രാം കിഴങ്ങ് തൊലി കളഞ്ഞ് നടുകെ പിളർന്ന് നാര് കളഞ്ഞ്, ഇതിനകത്തൊരു നാരുണ്ട്, നാര് കളഞ്ഞ് അരച്ചെടുക്കുക. ഇത് രണ്ട് ഗ്ലാസ് നാടൻ പശുവിൻ പാലിൽ ചേർത്ത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുക. അരിച്ചെടുക്കുക. തണുത്തതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. തുടർച്ചയായി നാൽപ്പത് ദിവസം. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപോക്കെന്ന് പറയുന്ന മാരക രോഗത്തെ നമുക്ക് പൂർണമായും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, സ്ത്രീ സംബന്ധമായ ഒരുപാട് രോഗങ്ങളെ ചെറുക്കാനുള്ള അത്ഭുത കഴിവാണ് ശതാവരിക്കുള്ളത്. മരുന്ന് പ്രയോഗിക്കുന്നതിന് മുമ്പായിട്ട് വയറിളക്കുക, പൂർണമായും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുക, നാടൻ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം പല്ല് തേക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.